ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഗോപകുമാർ. പ്രധാന വാർത്തകൾ. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം നിർവഹിക്കും. ഉദ്ഘാടന ചടങ്ങ് ഡെറാഡൂണിൽ പുരോഗമിക്കുന്നു. കയറ്റുമതി പ്രോത്സാഹന നയം ന് സംസ്ഥാന മന്ത്രിസഭയുടെ അംഗീകാരം. കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന്റെ ജീവപര്യന്തം ശിക്ഷയിൽ ഇളവ് വരുത്താനും മന്ത്രിസഭയുടെ അനുമതി. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്താൻ പ്രധാന പങ്കുവഹിക്കുന്നതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. നെന്മാറ ഇരട്ട കൊലപാതക കേസ് പ്രതിക്കായി പോലീസ് തിരച്ചിൽ തുടരുന്നു. സംഭവം തടയുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയതായി എസ്പിയുടെ റിപ്പോർട്ട്. സംസ്ഥാനത്ത് താപനില ഇന്നും നാളെയും മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. I C C cricketer of the year പുരസ്കാരം ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറയ്ക്ക്. വാർത്തകൾ വിശദമായി. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം നിർവഹിക്കും. ഡെറാഡൂണിലെ മഹാറാണ പ്രതാപ് സ്റ്റേഡിയത്തിൽ ഉദ്ഘാടന ചടങ്ങ് പുരോഗമിക്കുകയാണ്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുന്നു. സംസ്ഥാനത്തെ പതിനൊന്ന് നഗരങ്ങളിലായി ഫെബ്രുവരി പതിനാല് വരെ നടക്കുന്ന ഗെയിംസിൽ മുപ്പത്തിയഞ്ച് ഇനങ്ങളിലായി പതിനായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും. കേരളത്തിൽ നിന്നും കായിക താരങ്ങളാണ് ഇരുപത്തിയൊൻപത് ഇനങ്ങളിലായി ദേശീയ ഗെയിംസിൽ പങ്കെടുക്കുന്നത്. കേരള കയറ്റുമതി പ്രോത്സാഹന നയം സംസ്ഥാന മന്ത്രിസഭായോഗം അംഗീകരിച്ചു. ആഗോള കയറ്റുമതി രംഗത്ത് കേരളത്തെ പ്രമുഖ കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നയം രൂപീകരിക്കുന്നത്. നിലവിലുള്ള കയറ്റുമതി യൂണിറ്റുകളുടെ ശേഷി മെച്ചപ്പെടുത്തുന്നതിനും നൈപുണ്യ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും നയം സഹായകരമാകും. കയറ്റുമതിക്ക് അടിസ്ഥാന സൌകര്യ പിന്തുണ, വിറ്റുവരവ് അടിസ്ഥാനമാക്കി പാരിതോഷികം, ലോജിസ്റ്റിക് സഹായം തുടങ്ങിയവ ഉറപ്പുവരുത്താനും നയത്തിലൂടെ ലക്ഷ്യമിടുന്നു. ആലപ്പുഴ ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന്റെ ജീവപര്യന്തം ശിക്ഷാ കാലയളവിൽ ക്ഷമിക്കണം ശിക്ഷാ കാലയളവിൽ ഇളവ് നൽകാനും സംസ്ഥാന മന്ത്രിസഭയുടെ അനുമതി. പതിനാല് വർഷം ശിക്ഷ പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ പരിഗണിച്ചാണ് തീരുമാനം. നവംബർ ഏഴിനാണ് ഭർതൃപിതാവ് കൂടിയായ ഭാസ്കര കാരണവരെ ഷെറിനും മറ്റ് രണ്ട് പ്രതികളും ചേർന്ന് കൊലപ്പെടുത്തിയത്. ഹൈക്കോടതിയിലെ ഗവൺമെന്റ് പ്ലീഡർമാരുടെ മാസവേതനം പരിഷ്കരിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചു. വർധനയ്ക്ക് ജനുവരി ഒന്ന് മുതൽ മുൻകാല പ്രാബല്യമുണ്ടാവും. അഡ്വക്കേറ്റ് ജനറലിന്റെയും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റേതും ഉൾപ്പെടെ ഫീസ്, അലവൻസ് എന്നിവയും പരിഷ്കരിക്കും.
വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ തന്നെ സമ്പദ്വ്യവസ്ഥയെ മെച്ചപ്പെടുത്താൻ പ്രധാന പങ്കുവഹിക്കുന്നതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. തുറമുഖത്തിന്റെ വികസനം ലക്ഷ്യമിട്ടുള്ള ആദ്യ വിഴിഞ്ഞം രാജ്യാന്തര കോൺക്ലേവ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നിക്ഷേപകർക്ക് വിശ്വസ്തതയോടെ നിക്ഷേപം നടത്താൻ സാധിക്കുന്ന സ്ഥലമായി കേരളം മാറിയെന്നും കൂടുതൽ വ്യവസായങ്ങളെ സംസ്ഥാനത്തേക്ക് ആകർഷിക്കാൻ സർക്കാർ നിരവധി പദ്ധതികൾ കൈക്കൊണ്ടതായും അദ്ദേഹം പറഞ്ഞു.
Kerala today symbolizes the growing trust and recognition that our state enjoys among industry leaders and innovators both within India and globally. This trust is built on a foundation of progressive policies, forward-thinking initiatives, and a deep commitment to responsible investments and responsible industries. We are committed to transforming our state into a trillion-dollar economy, focusing on people, nature and industry.
അന്താരാഷ്ട്ര മാരിടൈം ലോജിസ്റ്റിക് മേഖലയിലെ സുപ്രധാന കേന്ദ്രമാകാൻ കേരളം തയ്യാറെടുക്കുന്നതിന്റെ ആദ്യ ചുവടുവയ്പാണ് കോൺക്ലേവ്. രണ്ട് ദിവസം നീണ്ടുനിൽക്കുന്ന കോൺക്ലേവിൽ ലോകത്തെ വിവിധ കമ്പനികളിൽ നിന്നായി മുന്നൂറിലധികം പ്രതിനിധികളും അൻപതോളം പ്രമുഖ നിക്ഷേപകരും പങ്കെടുക്കുന്നുണ്ട്. സായുധ സേനാ വിഭാഗങ്ങളുടെ ബാൻഡുകൾ പങ്കെടുക്കുന്ന ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങ് നാളെ ന്യൂഡൽഹിയിലെ വിജയ് ചൌക്കിൽ നടക്കും. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, രാജ്യരക്ഷാമന്ത്രി തുടങ്ങിയ പ്രമുഖർ ചടങ്ങ് വീക്ഷിക്കാനെത്തും. ഐതിഹാസികമായ കദം കദം ബധയെ ജാ ആലാപനത്തോടെയാവും ചടങ്ങ് ആരംഭിക്കുക. ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
നെന്മാറ ഇരട്ട കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതി ചെന്താമരയെ കണ്ടെത്താനായി പോലീസ് തിരച്ചിൽ തുടരുന്നു. പ്രതിക്കായി ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന വരെ നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. തിരുപ്പൂരിലെ ബന്ധുവീട്ടിലും പ്രതി എത്തിയിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. കൊല്ലപ്പെട്ട സുധാകരന്റെയും അമ്മ ലക്ഷ്മിയുടെയും മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിച്ചു. സുധാകരന്റെ ഭാര്യയെ വധിച്ച കേസിൽ ജാമ്യത്തിലായിരുന്ന ചെന്താമരയെ പ്രദേശത്തേക്ക് കടക്കുന്നതിൽ നിന്നും തടയുന്നതിൽ നെന്മാറ എസ് എച്ച്ഒയ്ക്ക് പിഴവ് സംഭവിച്ചെന്ന് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ഉത്തരമേഖല ഐജിക്ക് റിപ്പോർട്ട് നൽകി. പ്രതി ജാമ്യവ്യവസ്ഥ ലംഘിച്ച് നാട്ടിലെത്തിയ കാര്യം പോലീസിനെ അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് ബന്ധുക്കളുടെ പരാതി. വയനാട്ടിൽ കഴിഞ്ഞ ദിവസം കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പഞ്ചാരക്കൊല്ലി സ്വദേശിനി രാധയുടെ വീട്ടിൽ പ്രിയങ്ക ഗാന്ധി എം പി സന്ദർശനം നടത്തി. ആത്മഹത്യ ചെയ്ത D C C treasurer N M വിജയന്റെ വീടും എം പി സന്ദർശിച്ചു. അതേസമയം വന്യജീവി നിയമം ഭേദഗതി ചെയ്യുന്ന കാര്യം പാർലമെന്റിൽ ഉന്നയിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐഎം പ്രവർത്തകർ പ്രിയങ്ക ഗാന്ധിക്ക് നേരെ കണിയാരത്ത് കരിങ്കൊടി പ്രതിഷേധം നടത്തി. അതിദരിദ്രർക്കുള്ള പട്ടിക വിതരണ നടപടികൾ അതിവേഗം പൂർത്തിയാക്കണമെന്ന് റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി മന്ത്രി കെ രാജൻ. തെക്കൻ മേഖലാ റവന്യൂ ഉദ്യോഗസ്ഥരുടെ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
നവംബർ ഒന്നോടെ അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഭൂരഹിതരായ അതിദരിദ്രർക്ക് മാർച്ച് മാസത്തിനകം പട്ടയം നൽകാനുള്ള തീരുമാനം. പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ ഇരവികുളം ദേശീയോദ്യാനത്തിൽ വരയാടുകളുടെ പ്രജനനകാലം തുടങ്ങി. ഫെബ്രുവരി ഒന്ന് മുതൽ രണ്ട് മാസത്തേക്ക് ഉദ്യാനം അടച്ചിടും. വിശദാംശങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
വനംവകുപ്പ് അധികൃതർ നടത്തിയ പരിശോധനയിൽ കഴിഞ്ഞ ദിവസം ഉദ്യാനത്തിൽ വരയാടൻ കുഞ്ഞിനെ കണ്ടിരുന്നു. പാർക്കിന്റെ ഉൾപ്രദേശങ്ങളിൽ പത്തിലേറെ കുഞ്ഞുങ്ങൾ പിറന്നിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നിഗമനം. ഇവ ദിവസങ്ങൾക്കകം സന്ദർശകർക്ക് അനുവദിച്ചിരിക്കുന്ന ഭാഗത്തേക്കെത്തും. തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഇരവികുളം ദേശീയോദ്യാനത്തിൽ വളരെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് സന്ദർശകർക്ക് അനുമതിയുള്ളത്. ഏപ്രിൽ ഒന്നിന് ഉദ്യാനം തുറന്നുകൊടുക്കും. പിന്നീട് വരയാടുകളുടെ കണക്കെടുക്കും.
തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ പെയിന്റ് പാത്രങ്ങളിൽ കടത്താൻ ശ്രമിച്ച ഇരുപത് കിലോ കഞ്ചാവ് റെയിൽവേ പോലീസ് പിടികൂടി. സംഭവത്തിൽ പശ്ചിമബംഗാൾ സ്വദേശി കമൽകുമാറിനെ കസ്റ്റഡിയിലെടുത്തു. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നാളെ തിരുവനന്തപുരത്ത് നടക്കുന്ന മാധ്യമ ദിനാഘോഷം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. കോർപ്പറേറ്റ് വത്കരണ കാലത്തെ മാധ്യമ പ്രവർത്തനം എന്ന വിഷയത്തിൽ ദ ടെലിഗ്രാഫിലെ editor at large R Rajagopal പ്രഭാഷണം നടത്തും. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്നും നാളെയും രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഉയർന്ന ചൂട് സൂര്യാഘാതത്തിനും നിർജ്ജലീകരണത്തിനും കാരണമാകുമെന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. പകൽ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് വരെ ശരീരത്തിൽ തുടർച്ചയായി സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കണം. ദാഹമില്ലെങ്കിലും പരമാവധി ശുദ്ധജലം കുടിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ലെ I C C cricketer of the year പുരസ്കാരം ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറയ്ക്ക്. സർ ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി സ്വന്തമാക്കുന്ന അഞ്ചാമത്തെ ഇന്ത്യൻ പുരുഷ താരമാണ് ബുംറ. ഇന്നലെ I C C test cricketer of the year പുരസ്കാരവും ബുംറയ്ക്ക് ലഭിച്ചിരുന്നു. അണ്ടർ നയന്റീൻ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ സ്കോട്ട്ലന്റിനെതിരെ ഇന്ത്യയ്ക്ക് റൺസിന്റെ ജയം. ഇന്ത്യ ഉയർത്തിയ റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ സ്കോട്ട്ലന്റിന് പതിനാല് ഓവറിൽ റൺസെടുക്കുന്നതിനിടെ മുഴുവൻ വിക്കറ്റുകളും നഷ്ടമാവുകയായിരുന്നു. I S L ഫുട്ബോളിൽ ഇന്ന് Punjab F C Jamshedpur F സിയെ നേരിടും. രാത്രി ഏഴ് മുപ്പതിന് ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് മത്സരം. ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ട്വന്റി ട്വന്റി ക്രിക്കറ്റ് മത്സരം രാജ്കോട്ടിൽ ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ആരംഭിക്കും. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യൻ ടീം രണ്ട് കളികൾ ജയിച്ച് മുന്നിട്ട് നിൽക്കുകയാണ്. രാജ്യത്തെ ഓഹരി വിപണിയിൽ നേട്ടം. സെൻസെക്സ് പോയിന്റ് ഉയർന്ന് എഴുപത്തിയ്യായിരത്തി തൊള്ളായിരത്തി ഒന്നിലും നിഫ്റ്റി പോയിന്റ് നേട്ടത്തിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം നിർവഹിക്കും. ഉദ്ഘാടന ചടങ്ങ് ഡെറാഡൂണിൽ പുരോഗമിക്കുന്നു. കയറ്റുമതി പ്രോത്സാഹന നയം ന് സംസ്ഥാന മന്ത്രിസഭയുടെ അംഗീകാരം. കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന്റെ ജീവപര്യന്തം ശിക്ഷയിൽ ഇളവ് വരുത്താനും മന്ത്രിസഭയുടെ അനുമതി. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയെ മെച്ചപ്പെടുത്താൻ പ്രധാന പങ്കുവഹിക്കുന്നതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. നെന്മാറ ഇരട്ട കൊലപാതക കേസ് പ്രതിക്കായി പോലീസ് തെരച്ചിൽ തുടരുന്നു. സംഭവം തടയുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയതായി എസ്പിയുടെ റിപ്പോർട്ട്. സംസ്ഥാനത്ത് താപനില ഇന്നും നാളെയും മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. I C C cricketer of the year പുരസ്കാരം ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറയ്ക്ക്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.